ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, അഗ്നിവീർ അല്ലാതെ സ്ഥിരമായിട്ടുള്ളൊരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. മുൻപ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിവേ, ഇപ്പോൾ വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന്, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മാക്സിമം പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. ഇന്ത്യൻ നേവിയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെൻ ആൻഡ് വുമണിന് ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിലേക്കായിരുന്നു ഇതിൻ്റെ അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നത്. The Indian Navy invite application for short service commission ഓഫീസേഴ്സിലേക്കാണ് various എൻട്രീസിലേക്ക് June 2024-25 ബാച്ചിലേക്ക്, 2025 ബാച്ചിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. 14 സെപ്റ്റംബർ 2024 മുതലാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. 29 സെപ്റ്റംബർ 2024 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനിയും പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർ അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിന് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ജൂൺ 2025-നാണ് നിങ്ങളുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് പരീക്ഷയോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് സെലക്ഷൻ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് വേണ്ടി പോകേണ്ടത് INA Ezhimala Kerala, നമ്മുടെ കണ്ണൂരിലുള്ള കേരളത്തിലുള്ള ഏഴിമല അക്കാഡമിയിലേക്കാണ്, ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്കാണ് നിങ്ങളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തപ്പെടുന്നത്. ജൂൺ 2025-നാണ് ഇതിൻ്റെ കോഴ്സ് കമ്മിറ്റ് ചെയ്യുന്നത്, തുടങ്ങുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ജനറൽ സർവീസിലേക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. BE BTech any ഡിസിപ്ലിനിൽ 60% മാർക്കോട് കൂടിയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ടോട്ടൽ 56 ഒഴിവുകളുണ്ട്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. 2 ജൂലൈ 2000-നും 1 ജാനുവരി 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ പൈലറ്റ് പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. നാവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസർ വന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളർ പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. ഈ മൂന്ന് പോസ്റ്റിനും അപേക്ഷിക്കാനായിട്ട് വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ സാധിക്കും. ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വ്യക്തമായി പറഞ്ഞു തരാം. BE BTech any ഡിസിപ്ലിനിൽ 60% മാർക്കോട് കൂടി ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കാൻഡിഡേറ്റ് മസ്റ്റ് have 60% mark നിങ്ങൾക്ക് 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും നിർബന്ധമായിട്ടും 60% മാർക്ക് മൊത്തത്തിൽ പാസ്സാകുമ്പോൾ ഉണ്ടായിരിക്കണം. അതുപോലെ 60% മാർക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 10ലോ പ്ലസ് ടുവിലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് 60% മാർക്ക് ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതാണ് ഈ മൂന്ന് പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ. അതുപോലെ ലോജിസ്റ്റിക്സിലേക്ക് അപേക്ഷിക്കാനായിട്ട് BE BTech in any ഡിസിപ്ലിനിൽ with first class, അല്ലെങ്കിൽ MBA with first class, അല്ലെങ്കിൽ BSc, ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മെൻ ആൻഡ് വുമണിന് പറ്റും. വേക്കൻസി അതുപോലെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതുമാണ്. പിന്നെ നാവൽ അമൈൻമെന്റ് ഇൻസ്പെക്ടറേറ്റ് കേഡറാണ്. അതിനപേക്ഷിക്കാം BE BTech with 60% mark. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ മെക്കാനിക്കൽ, അതുപോലെ തന്നെ mechanical with automation, electrical, electrical and electronics, ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ മതി.
പിന്നെ നിങ്ങൾ അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടതാണ് 60% മാർക്ക് നിങ്ങൾക്ക് 10ലും പ്ലസ് 2ലും ഇവിടെ പറയുന്ന സ്ട്രീമിൽ ഏതെങ്കിലും ഒന്നിൽ BE BTech ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 60% മാർക്ക് 10ലും പ്ലസ് 2ലും വേണം. അതുകൂടാതെ ഇംഗ്ലീഷിലും 60% മാർക്ക് 10ലോ അല്ലെങ്കിൽ പ്ലസ് 2ലോ നിങ്ങൾക്ക് വേണം. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാം. വേക്കൻസി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് എഡ്യൂക്കേഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 60% മാർക്കോട് കൂടി MSc അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് BE BTech അതുപോലെ തന്നെ MTech ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് മതി. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ പറ്റും. ഏജ് ലിമിറ്റ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ അപേക്ഷിക്കാൻ ഈ ഒരു ക്വാളിഫിക്കേഷൻ്റെ പുറമെ നിങ്ങൾക്ക് 60% മാർക്ക് 10ലും അതുപോലെ പ്ലസ് 2ലും ഉണ്ടായിരിക്കണം. പിന്നെ അത് കൂടാതെ 60% മാർക്ക് ഇംഗ്ലീഷിൽ 10ലോ പ്ലസ് 2ലോ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി ടെക്നിക്കൽ ബ്രാഞ്ചാണ്, അവിടെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ് വരുന്നത്. അവിടെ BE BTech minimum 60% മാർക്കോട് കൂടി ഈ പറയുന്ന ഏതെങ്കിലും സ്ട്രീമിൽ, അതായത് mechanical with automation, marine, instrumentation ഇവിടെ പറയുന്ന ഈ സ്ട്രീമിൽ വേണം. വേക്കൻസി ഏജ് ലിമിറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇലക്ട്രിക്കൽ ബ്രാഞ്ച് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. BE BTech with minimum 60% മാർക്കോട് കൂടി electrical, electronics, electrical and electronics, electronics and communication ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടാവണം. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു, ഏകദേശം 29 സെപ്റ്റംബർ 2024 വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് അപേക്ഷിക്കാൻ ആർക്കാണ് സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്കാണ്. Candidate who passed engineering degree with 60% മാർക്കോട് കൂടിയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇപ്പം പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. NCCക്ക് പ്രത്യേക ബെനിഫിറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെയുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, എന്നിട്ട് SSB ഇന്റർവ്യൂവിന് വിളിക്കും. ആ SSB interview പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ജോലി ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പറയുമ്പം വളരെ നിസ്സാരമായിട്ട് കഴിഞ്ഞെങ്കിലും SSB interview കുറച്ച് കാഠിന്യമായിട്ടുള്ള ഭാഗം തന്നെയാണ്, നല്ല പ്രിപ്പറേഷൻ ആവശ്യമുള്ള ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, അതിനുശേഷമാണ് നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. സോ യോഗ്യതയുള്ള താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. 29 സെപ്റ്റംബർ 2024 ലാസ്റ്റ് ഡേറ്റ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.